ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ജലജയാണ് കാണിക്കുന്നത്. അഭി ഇങ്ങനെ തല ചെയ്യിക്കൊണ്ടിരിക്കുമ്പോൾ, എടാ ആ എന്താ അമ്മേ, നീ ഇന്ന് നോൺ വെജ് കഴിച്ചോ? അമ്മയോട് ആരാ അത് പറഞ്ഞത്? ആ നവ്യ എല്ലാവരോടും പറഞ്ഞിട്ട് നടക്കുന്നുണ്ടല്ലോ നീ നോൺ വെജ് കഴിച്ചെന്ന്. അവൾക്ക് പ്രാന്താ അമ്മേ. മസാല ഇട്ട കറി കഴിച്ചാ ഇറച്ചിക്കറിയുടെ മണം വരും. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ഇറച്ചി മസാല ഇട്ട കറിയായിരിക്കും ചിലപ്പോൾ ഞാൻ കഴിച്ചത്, അതുകൊണ്ടായിരിക്കും അങ്ങനെ മണം വന്നത്. ഹോ, അതിനിപ്പോ ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? അവൾക്ക് തലയ്ക്ക് പ്രാന്താ, പ്രാന്ത് പിടിച്ച് നടക്കുവാ. അത് കേട്ട അമ്മയും തുള്ളുവാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാലും അവളെല്ലാവരുടെ മുൻപിൽ ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുമ്പോ ദേഷ്യം വരുവാ മോനെ. സാരമില്ലമ്മേ. എടാ, നീ ഇത്രയും വർഷമായിട്ടും മലയ്ക്ക് പോയിട്ടില്ല. ഇപ്രാവശ്യത്തെ നിന്റെ മലയ്ക്ക് പോക്ക് ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടും വേണം പോകാൻ. കാരണം അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നിന്റെ ജീവിത ജീവിതത്തിൽ നിന്നും ആ നവ്യ പടിയിറങ്ങിപ്പോയിരിക്കണം. അതുപോലെ അവളുടെ അനിയത്തിയും. ദേ ഇവിടെ വന്നിരിക്കുന്ന മൂന്ന് മരുമക്കളും ഈ വീടിന്റെ പടി കടന്നു പോയാ പിന്നെ നീ ആഗ്രഹിക്കുന്ന പെണ്ണിനെ നിനക്ക് കൂട്ടിക്കൊണ്ടുവരാം. അതിനു വേണ്ടി തന്നെയാമേ ഞാൻ പോകുന്നത്. ശബരിമലയ്ക്ക് പോയി നന്നായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. അയ്യപ്പ സ്വാമിയുടെ മുൻപിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. അവളെൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ എന്തോരം വേണമെങ്കിലും ഞാൻ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുന്നതൊക്കെ കൊള്ളാം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നോൺ വെജ് ഒന്നും കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകരുത്. ഇല്ല ബേ, അതൊക്കെ വെറുതെ അവൾ ഓരോന്നുണ്ടാക്കി പറയുന്നതാ. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെ കഴിച്ചിട്ടുമില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ആകെ നമ്മുടെ ദേഷ്യത്തോടെ ജലജ, ഇപ്പൊ നമ്മളെ വേദനിപ്പിച്ചവർക്കൊക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുവാ മോനെ. ദേ കണ്ടില്ലേ, ഞാനിവിടെ അവളിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നോട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത് ആ ദേവയാനി. ഇപ്പൊ കണ്ടില്ലേ, അതിന്റെ ഫലമാ അവളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെയാണ് അവളുടെ മരുമകൾ. അവളുടെ മോനൊരു കല്യാണം കഴിച്ചതിന് ശേഷം അവൾക്കൊരിത്തിരി സമാധാനം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എല്ലാം എന്നെ വേദനിപ്പിച്ചതിൻ്റെ കാര്യം കാരണം കൊണ്ട് നടക്കുന്നതാ. എന്തൊക്കെയായാലും എന്നെ വേദനിപ്പിച്ചവർക്കൊക്കെ ദൈവം തിരിച്ചടി കൊടുത്തു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും മോൻ നല്ലൊരു ജീവിതം തുടങ്ങണം, അതാ അമ്മയുടെ ആഗ്രഹം എന്നൊക്കെ പറയണം. അത് കേട്ടതും അതൊക്കെ ഞാൻ ഏറ്റമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനയെ ആംബുലൻസിലേക്ക് കയറ്റുക. അപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റുന്ന നയനയ്ക്ക് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര വേദനയുണ്ട്. വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ നയന പതുക്കെ പതുക്കെ കയറി ആംബുലൻസിൽ കിടക്കുക. അപ്പോഴേക്കും കനകയും കയറിയിരുന്നു. ഭയങ്കര വിഷമത്തോടെയാ കനകയും ആംബുലൻസിൽ കയറിയത്. ഈ സമയം ആദർശും ആംബുലൻസിലേക്ക് കയറി പോവുക. അങ്ങനെ പോകുന്നത് കണ്ടുകൊണ്ട് ജാനകിയും ആ നമ്മുടെ അജയനും വരികയാണ്. അത് നോക്കിയപ്പോൾ അവർ ഞെട്ടിപ്പോയി. ഈശ്വര, ആദർശ് എന്തിനാ ആംബുലൻസിൽ കയറിപ്പോയത്? ഇനി ഏട്ടത്തി എങ്ങാനും ആണോ ആംബുലൻസിൽ കൊണ്ടുപോയത്? എൻ്റെ ദൈവമേ, ഒരാപത്തും പറ്റരുതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കാറിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ജയൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ചേട്ടാ, ആരെയാ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്? അത് പിന്നെ ആ ദേവയാനിയെ സഹായിച്ച ആ പെൺകുട്ടി ഉണ്ടല്ലോ, ആ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തു, അതിനെയാ കൊണ്ടുപോയത്. ഹോ പാവം, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി ഏട്ടാ. ആ എന്താടാ നീ വിചാരിച്ചോ നിന്റെ ഏട്ടത്തിയാണ് ആംബുലൻസിൽ കയറ്റിയതെന്ന്? അതെ, അങ്ങനെ തന്നെയാ വിചാരിച്ചത്. ഹോ ഞാനാകെ പേടിച്ചു പോയി കുറച്ച് നേരത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് അജയൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ ആ കുട്ടി ഒരു രൂപ പോലും പാരിതോഷികം മേടിച്ചില്ല. അത്രയ്ക്ക് നല്ല മനസ്സാ. പണത്തിന് വേണ്ടിയല്ല ഇത് ചെയ്തത്, തൻ്റെ നന്മയാണ്, നന്മ കാരണമാണ് താൻ ഇതൊക്കെ ചെയ്തത്. തനിക്ക് ഇതുപോലെ ആൾക്കാരെ സഹായിക്കുന്ന ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ ആ കുട്ടി ഇവിടെ ഒന്നും പോയത്. അത് കേട്ടതും ഓ ലോകത്ത് ഇത്രയും നല്ല പെൺകുട്ടികളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഓർക്കുമ്പോഴാ സന്തോഷം തോന്നുന്നേ. എന്തായാലും ഇതുപോലുള്ള ഓരോ കാര്യങ്ങളും ഇനി ഈ ഇതുപോലുള്ള പെൺകുട്ടികൾ മുന്നിൽ നിന്ന് ചെയ്താൽ എത്രയോ ആൾക്കാർ രക്ഷപ്പെടും. അതേപോലെ തന്നെയാ എൻ്റെ നയനമോളും. അവളും എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോ നീ അവളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് എന്തിനാ ജാനകി? ഹോ പിന്നെ എല്ലാവരെയും സഹായിക്കുന്ന കൂട്ടത്തില് അവൾ എന്ത് സഹായിച്ചു എന്നാ ചേട്ടനീ പറയുന്നേ? ദേ ചേട്ടാ, ഞാനൊരു കാര്യം പറയാം, അവളൊന്നും സഹായിച്ചിട്ടൊന്നുമില്ല. അവളെ പഠിച്ച കള്ളിയാ, പഠിച്ച കള്ളി. അങ്ങനെയുള്ളപ്പോ അവളെന്ത് സഹായിക്കാനാ? അത് കേട്ടതും അതൊന്നും നിങ്ങൾക്കിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്തൊക്കെയായാലും എൻ്റെ മരുമോളുടെ കുറവെന്താണെന്ന് നീ പറ ജാനകി. ഹ അവൾക്ക് കുറവ് മാത്രമേ ഉള്ളൂ. അവള് ഈ കുടുംബത്തെ ചതിച്ചവളാ, നമ്മുടെ കുടുംബത്തെ ദ്രോഹിച്ചവളാ. ഹ എങ്ങനെയാ ജാനകി എൻ്റെ മരുമോള് നമ്മുടെ കുടുംബത്തെ ദ്രോഹിച്ചത്? നീ അതൊന്ന് പറഞ്ഞു തന്നെ. അത് കേട്ടതും ജാനകിക്ക് ഉത്തരവില്ല. ഹ ഏട്ടാ, ഏട്ടനെ ഇപ്പൊ അവളെ സപ്പോർട്ട് ചെയ്യല്ലേ? വഴി ഏട്ടനെല്ലാം മനസ്സിലായിക്കോളും. അവളെ സപ്പോർട്ട് ചെയ്ത് തെറ്റായി പോയെന്ന് ഏട്ടൻ മനസ്സിലാക്കും. അങ്ങനെ ഒരു ദിവസമാണ് വരാൻ പോകുന്നത്. അത് കേട്ടതും എന്തൊക്കെയായാലും എൻ്റെ മരുമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ജാനകി. അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഈ ജന്മത്ത് ഞാൻ അവളെ സംശയിക്കാനോ തള്ളിപ്പറയാനോ പോകുന്നില്ല. അവള് അവളെ എനിക്ക് നന്നായിട്ട് മനസ്സിലായ കുട്ടിയാ. അതുകൊണ്ട് അതുകൊണ്ട് ഇനി ആരും നയനയെ കുറ്റപ്പെടുത്തുകയും വേണ്ട. ഹോ ഏട്ടാ, എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടു പോവുക. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്ന് വരെ ആലോചിക്കുന്നുണ്ട്. എന്ത് സത്യ എന്ത് സത്യ ആ ചേട്ടൻ എന്നോട് പറയാന്ന് പറയുന്നത്? ഹ അതൊന്നും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ ഒന്നും തലയിലേക്ക് കയറില്ല. ആ ആദർശ മോൻ്റെ ഭാര്യ നല്ല മിടുക്കി പെൺകുട്ടിയാ. പക്ഷെ എൻ്റെ മോൻ്റെ കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് ടെൻഷൻ. കല്യാണം കഴിഞ്ഞൊരുത്തിയെ കൂടെ കൂട്ടിയതിന് ശേഷം അവന് സമാധാനമേ ഇല്ല. ദേ അജേട്ടാ, എൻ്റെ മരുമോളെ കുറ്റമൊന്നും പറയണ്ട, അവള് മിടുക്കിയാ. പക്ഷെ അവളുടെ നന്മയും മഹത്വവും മനസ്സിലാക്കാൻ പറ്റാത്തത് നമ്മുടെ മോനാ. ഹ അതെന്തുകൊണ്ടാ ജാനകി? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ദേ അങ്ങനെ നീ പറയരുത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോനെ കുറിച്ച് നിനക്ക് നന്നായിട്ടറിയാലോ. ഒരു പെൺകുട്ടിയെ നന്നായിട്ട് മനസ്സിലാക്കുന്ന കൂട്ടത്തിലുള്ളവനവൻ. പെൺകുട്ടികളെ തെറ്റായിട്ട് പോലും നോക്കാത്തവൻ. അങ്ങനെയുള്ളപ്പോൾ അവന് കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയെ അവന് മനസ്സിലാക്കാൻ എളുപ്പം പറ്റും. എന്ന അനാമിക മോളുടെ കാര്യത്തിൽ അവനത് പറ്റിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ ആ പെൺകുട്ടി ശരിയല്ലെന്നല്ലേ? അവൻ അവളെ സ്നേഹിച്ചില്ല എന്ന് കരുതി അത് അത് തെറ്റാണ്, അവള് ശരിയല്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല ചേട്ടാ. എന്തൊക്കെയായാലും ഇവിടെ നടക്കുന്നത് എന്താന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അനാമിക മോളല്ലാതെ എൻ്റെ കുടുംബത്ത് മറ്റൊരു മരുമകള് എനിക്ക് വേണ്ട. അതാണ് എൻ്റെ തീരുമാനം. അത് കേട്ടതും അതൊക്കെ ദൈവം നിശ്ചയോ, എന്ത് സംഭവിച്ചാലും അത് തന്നെ നടക്കും. അല്ലാതെ നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമൊന്നുമില്ല. ദേ എത്രയൊക്കെ ആയാലും ആൾക്കാർ നന്നായിട്ട് അളക്കാൻ പറ്റുന്ന ആളാ എൻ്റെ അച്ഛൻ. എന്നിട്ടും എന്തായി, നയനമോൾക്ക് നൂറിൽ നൂറ് ശതമാനം മാർക്കും അച്ഛൻ കൊടുത്തിട്ടുണ്ട്. ഹാ ഇവിടെ അച്ഛനും പിന്നെ ഏട്ടനും ഒക്കെ അത് മാറിപ്പോയി. അതുകൊണ്ടാണ് അവൾക്ക് വേണ്ടി നൂറിൽ നൂറ് മാർക്ക് കൊടുത്തിരിക്കുന്നത്. ഏട്ടാ ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഏട്ടൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ട് പോവുക. അപ്പൊ ജാനകി ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം അജ ജയൻ ആശ ആലോചിക്കുകയാണ്, എൻ്റെ ഈശ്വര എന്തൊരു കഷ്ടമായത്, എൻ്റെ മരുമകളെ എല്ലാവരും മനസ്സിലാക്കുന്നൊരു ദിവസം എന്നാണാവോ വരാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജയൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദാവനത്തിലാണ്. നന്ദാവനം അല്ലാട്ടോ, നന്ദാവനം മാറി. അങ്ങനെ ഗോവിന്ദൻ അവിടെ ഇരിക്കുക. ഷോ, എന്നാലും എനിക്ക് എൻ്റെ മോളെ കാണാതെ വല്ലാത്ത സങ്കടമുണ്ട് മോളെ. ആ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ചേച്ചി വരും. ആ പിന്നെ ആദർശേട്ടൻ നല്ല ആളാച്ചാ. ആദർശേട്ടനെ പോലെ നല്ല മനസ്സുള്ള ഒരാള് ഈ ലോകത്ത് നമുക്കിനി കിട്ടാനില്ല. അത് കേട്ടതും അത് ശരിയാണ്, പക്ഷേ എനിക്കറിയാവുന്ന കാര്യമാണ് ആദർശ് നല്ല പയ്യനാന്ന്. എന്നാലും ഞാനൊരു കാര്യം പറയാം മോളെ, എന്തൊക്കെയായാലും ആദർശ് നയനമ്മളോട് കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണോന്ന് എനിക്കൊരു ടെൻഷനുണ്ട്. ഹാ അതെന്താ അച്ഛാ അങ്ങനെ? ആത്മാർത്ഥ സ്നേഹം തന്നെയാ കാണിക്കുന്നേ. അച്ഛൻ നോക്കിക്കോ, എന്തൊക്കെയായാലും നയന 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 ചേച്ചി ഇനി ആരെയും സഹായിക്കാതിരിക്കുമൊന്നുമില്ല. നയന ചേച്ചി എല്ലാവരെയും സഹായിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളാ. ആ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ തിരിച്ചറിയും. എന്തൊക്കെ തിരിച്ചറിഞ്ഞാലും എൻ്റെ മോൾക്ക് ആ വീട്ടിലൊരു സമാധാനം ഇല്ലല്ലോ മോളെ. അതുകൊണ്ടാ ഞാൻ പിന്നെ മിണ്ടാത്തത്. എന്ത് ചെയ്യാനാ, എൻ്റെ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമെന്ന് വിചാരിക്കുമ്പോൾ അതും നടക്കുന്നില്ല. ആ പിന്നെ നയനമോളുടെ കാര്യം ഇടക്കിടക്ക് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മുഖത്തെന്താ ഇത്ര ടെൻഷൻ? അത് കേട്ടതും അത് പിന്നെ അച്ഛാ ചേച്ചി ഇന്നിങ്ങോട്ട് വരും. ചേച്ചി രക്തം കൊടുത്താകെ ക്ഷീണിച്ചാ വരുന്നേ, അതെനിക്കറിയാലോ മോളെ. എന്തിനാ അത് കൂടെ കൂടെ പറയുന്നേ? ഞാൻ എൻ്റെ മോളെ വിഷമിക്കൊന്നും വിഷമിപ്പിക്കൊന്നുമില്ല എന്നൊക്കെ ഗോവിന്ദ് പറയുക. ആ ചേച്ചിക്ക് ചില തളർച്ചയൊക്കെ ഉണ്ട് അച്ഛാ. ഓ എന്ത് തളർച്ച? രക്തം കൊടുത്ത ആ അവൾക്ക് അല്ലെങ്കിലേ ഇത് കൂടുതലുള്ള കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോൾ രക്തം കൊടുത്താൽ അത് ഇടക്കിടക്ക് ശരീരത്തെ ബാധിക്കുമെന്നൊക്കെ ഡോക്ടർ പറയുന്ന കേട്ടു. അത് ഞാൻ അത്ര കാര്യമായിട്ടൊന്നും എടുത്തില്ല മോളെ. എന്തൊക്കെയായാലും എൻ്റെ മോളെ നയന സന്തോഷത്തോടെ ആദർശ മോനോടൊപ്പം ജീവിക്കണം, അത്ര മാത്രമേ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ അച്ഛാ അതല്ല, എന്താ മോളെ നിങ്ങൾ എന്നിൽ നിന്നും എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏ ആദ്യം കനകയും ഇങ്ങനെ പറയാതെ മറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ മാറി നിന്ന് കരയുന്നുണ്ടായിരുന്നു. എനിക്കറിയണം എന്താ സംഭവിച്ചെന്ന്, പറ, എന്താണെങ്കിലും പറ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആ അത് പിന്നെ അച്ഛാ എന്താ മോളെ നിങ്ങൾ എന്നിൽ നിന്ന് എന്തേലും മറയ്ക്കുന്നുണ്ടോ? ഏ ആർക്കെങ്കിലും എന്തേലും പറ്റിയോ എന്നൊക്കെ ഗോവിന്ദ് നിർബന്ധിച്ച് ചോദിക്കുക. അപ്പോഴേക്കും വീട്ടിൻ്റെ മുറ്റത്ത് ഒരു ആംബുലൻസ് വന്ന് നിൽക്കുകയാണ്. ആംബുലൻസ് വന്നതും ഇതെന്താ വീട് മുറ്റത്ത് ആംബുലൻസൊക്കെ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ആംബുലൻസ് എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഒന്നും പറയണ്ട, ആംബുലൻസ് വന്നതെന്തിനാണെന്ന് ദേ അച്ഛനെ ഇപ്പം തന്നെ മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഗോവിന്ദ് ഓടിച്ചെല്ലുക. കനക അതിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് കനകെ എന്താ കനകെ എന്തു പറ്റി എന്ന് ചോദിച്ച് ആ നമ്മുടെ ഗോവിന്ദനാകെ ടെൻഷൻ അടിക്കുക. അപ്പോൾ നയനെ അതിൽ നിന്ന് ഇറക്കുന്നുണ്ട്. ഈശ്വര, എൻ്റെ മോക്കത് എന്താ പറ്റിയേ, എൻ്റെ മോള് എന്താ പറ്റിയേ, എൻ്റെ മോളെന്താ കിടക്കുന്നേ, മോളെ എഴുന്നേക്ക്, എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ആകെ ടെൻഷൻ അടിക്കുക. ഗോവിന്ദേട്ടാ സങ്കടപ്പെടാതെ നിൽക്ക് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയാം. അങ്ങനെ നയനെ ഇറക്കി ഇറക്കി കഴിഞ്ഞത് മോളെ എൻ്റെ പൊന്നു മോക്ക് എന്താ പറ്റിയേ, അച്ഛൻ്റെ പൊന്നിന് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് സങ്കടപ്പെടുക. അത് കേട്ടതും അത് ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ ദാനമായിട്ട് കൊടുത്തത് ഞാനാ എന്നും നയന അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഒന്ന് ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദ് ആദർശിനെ നോക്കുക. അപ്പോൾ ആദർശിനെ നോക്കിയപ്പോൾ ഒരു മിനിറ്റ് ഗോവിന്ദൻ ഒന്നും മിണ്ടാതെ നിൽക്കുക. ഈ സമയം നയനയും കൊണ്ട് അകത്തേക്ക് പോയി. എന്നാലും ഒരു വാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും പെട്ടെന്ന് ഗോവിന്ദന് നെഞ്ചുവേദന. ആ നെഞ്ചുവേദന കണ്ടതും നമ്മുടെ നന്ദു ഗോവിന്ദനെ താങ്ങി പിടിച്ചു. അച്ഛാ അച്ഛാ എന്താ അച്ഛാ ഇത്? എന്നാലും ഒരു വാക്ക്, ഒരേ ഒരു വാക്ക്, എൻ്റെ മോളോ എൻ്റെ മോൾ ഇങ്ങനൊരു കടുങ്കൈ ചെയ്യണമെന്ന് ഞങ്ങളോട് പറയായിരുന്നല്ലോ ആദർശേ. എന്തിനാ മോനെ എന്നിൽ നിന്നും എല്ലാം മറച്ചു വെച്ചത്? ഏ എൻ്റെ നയനമോളുടെ ശരീരം കീറി മുറി മുറിക്കുമ്പോഴെങ്കിലും ഒരു വാക്ക് പറയായിരുന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കരയുക. അച്ഛാ ഞങ്ങൾ ഒരുപാട് പറഞ്ഞതാ വേണ്ടാന്ന്, പക്ഷെ ഇത് നയന എടുത്ത തീരുമാനമാ. ഞങ്ങള് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ടും അവള് മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാ അതുകൊണ്ടാ അച്ഛാ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റാതിരുന്നത്. അവളുടെ ഇഷ്ടത്തിന് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്കും എല്ലാം പറയാൻ പറ്റുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? ആയിക്കോട്ടെ, ശരി തന്നെയാ. പക്ഷെ എന്നാലും എനിക്ക് എനിക്ക് എൻ്റെ മോള് ഈ വീടിൻ്റെ എല്ലാമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ കല്യാണം കഴിച്ച് കൊടുത്തതിന് ശേഷം എൻ്റെ മോളുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയി. അവൾക്കൊരു സന്തോഷം കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാ ഞാൻ ഞാൻ എല്ലാം കൊണ്ട് ഇങ്ങനെ വേദനിച്ച് നടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദർശേ, എൻ്റെ മോളൊരു പാവമാ, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവളാ. കല്യാണത്തിന് മുമ്പ് ഈ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു, എന്നാൽ കല്യാണം കഴിഞ്ഞപ്പോൾ ഈ കുടുംബവും നിങ്ങളുടെ കുടുംബവും അതിന് രണ്ടിനും വേണ്ടി ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മോളെനിക്കൊരു ബാധ്യതയല്ല, അവളെ ഞാൻ പൊന്നു പോലെ നോക്കും. പക്ഷേ ഈ ചെയ്തത് ശരിയായില്ല. എന്നോട് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആകെ സങ്കടപ്പെടുക. അപ്പം നമ്മുടെ നന്ദു അത് അച്ഛാ അങ്ങനെ ആദർശേട്ടനെ കുറ്റം പറയണ്ട, ദേ എന്തൊക്കെയായാലും ആദർശേട്ടൻ അങ്ങനെ ചെയ്യണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ചേച്ചിയാണ് എടുത്തിയാടിയത്. ഉം ചേച്ചി എടുത്തിയാടിയെങ്കിൽ ചേട്ടൻ പറയണമായിരുന്നു, അങ്ങനെ ചെയ്യരുതെന്ന് നിർബന്ധിക്കണമായിരുന്നു. ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി, ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ അന്നൊരു ദിവസം രണ്ടാമ മൂത്ത മോളും മരുമോനും വന്നിരുന്നു. അവൻ്റെ അവളോടുള്ള സ്നേഹം കണ്ടപ്പോൾ ഞാൻ കരുതി ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്ന്. ആ അങ്ങനെ ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. പിറ്റേ ദിവസം അവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ആ എൻ്റെ മരുമോൻ അവളോടുണ്ടായത് ഒരു ദിവസത്തെ സ്നേഹം മാത്രമാ, അതും എന്തിനു വേണ്ടിയാണെന്നൊന്നും അറിയില്ല. പക്ഷെ ആ സ്നേഹം കള്ളമാണെന്ന് മനസ്സിലായപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടവരാ ഞാനും എൻ്റെ കനകയൊക്കെ. എന്നിട്ടിതിപ്പോ ഒരു കാര്യമില്ലാതെ എൻ്റെ മോളിങ്ങനെ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല മോനെ. ആ ഇനി മോൻ്റെ സ്നേഹവും നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണോ എന്ന് ആര് കണ്ടു? അത് കേട്ടതും ആദർശ് ഗോവിന്ദൻ്റെ കൈ ചേർത്തെടുത്ത് പിടിച്ചു. അച്ഛാ, ഒരിക്കലുമില്ല, ഒരിക്കലും നയനയെ വിട്ട് ഞാൻ എവിടെയും പോകില്ല. അവളെൻ്റെ എല്ലാമാണ്. അങ്ങനെയുള്ളപ്പോ നയനയെ വിട്ടു പോകാൻ എനിക്ക് പറ്റുമോ അച്ഛാ എന്നൊക്കെ ചോദിക്കുകയാണ്. ഹ മോനെ, നിന്റെ അമ്മ പറയുന്നത് കേട്ട് നീ എൻ്റെ മോളെ ഉപേക്ഷിക്കുവോ? ഒരിക്കലുമില്ല. അങ്ങനെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റുമോ? എൻ്റെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നൊക്കെ ആദർശം പറയുക. ഈ സമയം മോനെ, ഇത്രയൊക്കെ എൻ്റെ മോള് ചെയ്തിട്ടും മോൻ്റെ അമ്മ അതറിഞ്ഞോ? ഇല്ല അച്ഛാ, അമ്മയ്ക്കറിയില്ല. അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഈ സഹായം സ്വീകരിക്കില്ലല്ലോ. അതുകൊണ്ട് അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ആ ദേവയാനി എന്താ ഇങ്ങനെ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അവളോട് ഒരു തുള്ളി സ്നേഹം പോലും അവർക്ക് കിട്ടുന്ന അവൾക്ക് കിട്ടുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഗോവിന്ദ നേരെ അകത്തേക്ക് പോവുക. അപ്പം നന്ദു അച്ഛൻ സങ്കടം കൊണ്ട് പറയുന്നതാ ആദർശേട്ടാ, വിട്ടുകളഞ്ഞേരെ. ഏയ് എനിക്ക് സങ്കടമൊന്നുമില്ല നയനെ, എന്ത് ചെയ്യാനാ, ഞാനിതല്ല ഇതിനേക്കാളും കൂടുതൽ പ്രതീക്ഷിച്ചിട്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. അച്ഛനെന്നെ അടിക്കുമെന്ന് വരെ ഞാൻ കരുതിയായിരുന്നു. എന്നാ പേടിച്ച പോലെ ഒന്നും നടന്നില്ലല്ലോ. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. കനക അവിടെ നിൽക്കുക. അപ്പൊ ഗോവിന്ദ അങ്ങോട്ട് ചെന്നു. അപ്പൊ നയന, അച്ഛാ ഇത് ഒരിക്കലും ആദർശേട്ടനെ വിമർശിക്കരുത്. ആദർശേട്ടൻ എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുമായിരുന്നു. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം നിർബന്ധിച്ച ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് അച്ഛൻ ആദർശേട്ടനോടൊന്നും ചോദിക്കരുത്. ഇല്ല മോളെ, ഞാനൊന്നും ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ ചോദിക്കുന്നേ? അത് മാത്രമല്ല, ദേ മോള് ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ടും ആ ദേവയാനിക്കൊരു മനസാക്ഷിയില്ലല്ലോ, പിന്നെ എന്തിനാ മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ അതൊക്കെ അച്ഛൻ ശരിയാവും അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് നയന ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയം നയന ആശ്വസിപ്പിച്ചതും ഗോവിന്ദ് കരഞ്ഞ് കണ്ണുനീർ തുടച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇതേ സമയം ആദർശ് അവിടെ നിൽക്കുക. മോനെ, ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും എൻ്റെ മോളെ കൈവിടരുത്. പിന്നെ അവളെ മോൻ കൈവിട്ടാലും ഇത് അവൾക്ക് അവളിവിടെ വന്ന് നിൽക്കുന്നതിൽ ഞങ്ങൾക്കൊരു പരാതിയില്ല. ദേ ഞങ്ങൾക്ക് അവളൊരു ബാധ്യതയല്ല. അതുകൊണ്ട് എൻ്റെ നയന മോളെ പൊന്നു പോലെ നോക്കിക്കൊള്ളണം. മനസ്സിലായി മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുക. മനസ്സിലായച്ചാ, പക്ഷേ അച്ഛൻ പറഞ്ഞല്ലോ നയന ഈ വീട്ടിലൊരു ബാധ്യതയല്ല എന്ന്. അങ്ങനെ നയന ഈ വീട്ടിൽ വന്ന് നിന്നാൽ എനിക്കതൊരു സങ്കടാവും അച്ഛാ. എനിക്കിപ്പോ ഒരിക്കലും അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല അച്ഛാ എന്നൊക്കെ പറയാണ്. മോനെ, ഈ സ്നേഹം ആത്മാർത്ഥതയുള്ളത് മാത്രമായാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നയനയെയും നന്ദുവിനെയും ആദർശിനെയും ഒക്കെയാണ് കാണിക്കുന്നത്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.